ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് ശരിയാക്കാൻ വെച്ചിട്ട് നിങ്ങളെ ജബ്രകളും കുബ്രകളൊന്നും ഞങ്ങളുടെ മേത്ത് കയറണ്ട. ഇതൊക്കെ പഠിച്ചിട്ടാണ് ഞങ്ങൾ ഏർപ്പാടിന് നിന്നത്. എന്നിട്ട് അത് മുസ്ലിം സമുദായത്തിനെതിരാണ് എന്ന് വരുത്താൻ ഈ അന്തം കമ്മികളായിട്ടുള്ള കുറെ എക്സ് മുസ്ലിംസ് ഒക്കെ വന്നിട്ട് ഇവിടുത്തെ ക്ലബ് ഹൗസുകളിൽ വന്ന് പറയാണ്, ഇതോ മുസ്ലിങ്ങൾക്ക് വലിയ കുഴപ്പം വരാൻ പോവാണ്. ഇപ്പൊ CPM അവിടെ CPM മിണ്ടുന്നില്ല, ജബ്രകളും മിണ്ടുന്നില്ല. CPM നയം മാറ്റി, എക്സ് മുസ്ലിംസും നയം മാറ്റി. യഥാർത്ഥത്തിൽ കേരളത്തിലെ യുക്തിവാദികൾ എന്ന് പറയുന്നവർ, ജബ്രകൾ എന്ന് പറയുന്നവർ, എക്സ് മുസ്ലിംസ് എന്ന് പറയുന്നവർ, ഇവർ മുഴുവൻ CPM-കാരാണ്. CPM അനുഭാവികളും CPM-ന്റെ കൂടെ നിൽക്കുന്നവരുമാണ്. ഒരു കാര്യം CPM മനസ്സിലാക്കുക, സംവാദം തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിന്റെ തെരുവിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ഉടുതുണി അരിഞ്ഞ് ഞങ്ങൾ തെരുവിൽ നിർത്തും. നിങ്ങൾ ധരിച്ച വസ്ത്രം മുഴുവൻ കപട വസ്ത്രമാണ്. ആ കപട വേഷം മുഴുവൻ ഞങ്ങൾ അഴിക്കും. നിങ്ങൾ എന്താണെന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും തരക്കടില്ല. കുറെ പേര് വിളിച്ചു, ഇത് പറഞ്ഞതൊക്കെ വർഗീയവാദിയാക്കുക. ഞാന് മുസ്ലിം യൂത്ത് ലീഗിന്റെ ലൂടെ പ്രവർത്തിച്ചു വന്ന ആളാണ്, MSF-ലൂടെ. യൂത്ത് ലീഗിൽ വരുമ്പോ youth league അന്നത്തെ കാലത്ത് സയ്യിദ് സാദിഖ് അലി shihab tangal യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ്, ഞാനതിന് സെക്രട്ടറി ആയിരുന്നു. ആ കാലം കേരളത്തിൽ അതിതീവ്രമായ വർഗീയത പടർന്നു പന്തലിക്കുന്ന ഒരു കാലമാണ്. മനുഷ്യർക്കിടയിൽ മതിലുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലാണ്. സൗഹൃദത്തിന്റെ ഭാഷയിൽ മനുഷ്യനോട് സംസാരിക്കണമെന്ന് തീരുമാനിക്കേണ്ടുന്ന, നിശ്ചയിക്കേണ്ടുന്ന സമയമാണ്. അപ്പോഴാണ് NDF വരുന്നത്, പോപ്പുലർ ഫ്രണ്ട് വരുന്നത്, വൈമയും കൈമയും ഒക്കെ വരുന്നത്. മുസ്ലിം സമുദായത്തെ ചേർത്ത് വെച്ചുകൊണ്ട് തീവ്രവാദത്തെ വായിക്കാൻ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. വലിയ പോരാട്ടം നടത്തി ഞങ്ങള്. ആ പോരാട്ടത്തിന്റെ പേരിൽ ഒരുപാട് ആക്ഷേപം കേട്ടു. അപ്പൊ നിങ്ങൾ പറഞ്ഞ എന്നെ കുറിച്ച് പറഞ്ഞത് കുമ്മനം ഷാജി എന്നാണ് അന്ന് പറഞ്ഞത്. CPM വിളിച്ചു കുമ്മനം ഷാജി. നിങ്ങൾ ഒരുപാട് പോസ്റ്റർ, ഞാൻ ട്രൗസറൊക്കെ ഇട്ടു, പോസ്റ്ററൊക്കെ ഇട്ടു ഇല്ലേ, കുറെ ഫോട്ടോ വെച്ചു. കണ്ണൂരിലെ CPM-ന്റെയും RSS-ന്റെയും ഒത്തുകളിയെ കുറിച്ച് കണ്ണൂരിൽ വെച്ച് സംസാരിച്ചപ്പോ P Jayarajan പത്രക്കാരോട് പറഞ്ഞു, താടിയില്ലാത്ത ബില്ലാദനാണ്. എന്നെ കുറിച്ച് പറഞ്ഞ പത്രക്കാരോട് പറഞ്ഞാണ് താടിയില്ലാത്ത ബില്ലാദനാണ്. ശബരിമലയിൽ വിശ്വാസികൾക്കെതിരെ നിങ്ങൾ നിലപാടെടുത്തില്ലേ? പാവപ്പെട്ട വിശ്വാസികൾ. ഏതോ ഞാൻ ഈ പറഞ്ഞ എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറഞ്ഞ പോലെ കുറെ യുക്തിവാദികളായ കുറെ ആളുകൾ ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസത്തെ അപകടപ്പെടുത്താൻ വേണ്ടി വന്നപ്പോ ഞങ്ങൾ മുസ്ലിം ലീഗ് ആ അയ്യപ്പന്മാരുടെ കൂടെ നിന്നു, ഹിന്ദുമത വിശ്വാസികളുടെ കൂടെ നിന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞു അയ്യപ്പൻ ഷാജിയാണ്.
കോഴിക്കോട്ട് വഖഫ് റാലിയിലെ പ്രസംഗം കഴിഞ്ഞപ്പോ പറഞ്ഞു മുല്ല ഉമർ ഷാജിയാണ്, ഇനിയിപ്പോ പുണ്യാള ഷാജി എന്നും കൂടി പറയാനുണ്ട്. അത് ക്രിസ്ത്യാനികൾക്കെതിരെ നിങ്ങളെങ്കിലും കൊണ്ടുവന്നാൽ അപ്പോ ഞങ്ങൾ വരും, ഞങ്ങളുടെ വിശ്വാസികളുടെ കൂടെയാണ്. ഇത് ഞങ്ങളുടെ ഇന്ത്യയാണ്, ഞങ്ങളുടെ ഇന്ത്യയാണ്. ആരുടെ ഇന്ത്യ? മതഭീകരവാദികൾ വെടിവെച്ചു കൊന്ന് അവസാനത്തെ ശ്വാസവും പിരിഞ്ഞു പോകുമ്പോഴും റാം റാം എന്നുച്ചരിച്ചു മരിച്ചുപോയ ലോകം കണ്ട ഏറ്റവും നല്ലവനായ ഹിന്ദുവായ ഗാന്ധിജിയുടെ ഇന്ത്യയാണ്, വിവേകാനന്ദന്റെ ഇന്ത്യയാണ്, ഗുരുദേവന്റെ ഇന്ത്യയാണ്, ഡോക്ടർ പൽപുവിന്റെ ഇന്ത്യയാണ്, മന്നത്ത് പത്മനാഭന്റെ ഇന്ത്യയാണ്, മതവിശ്വാസികളുടെ ഇന്ത്യയാണ്. 4599 ജാതി മതമുണ്ട് ഇവിടെ. മൈക്രോ മൈന്യൂട്ട് കമ്മ്യൂണിറ്റിയാണ് യുക്തിവാദികൾ എന്ന് പറയുന്നവര്. ഇടതുപക്ഷത്ത് അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ത്യയിൽ ഈ സാധനമുണ്ടോ? ഇവിടെ ഈ CPM-ന്റെ തണലിൽ കേരളത്തിൽ നിൽക്കുന്നു എന്നല്ലാതെ ബംഗാളില് ഇല്ലല്ലോ, ത്രിപുരയിൽ പോയില്ലേ. ഇവിടെയും നിൽക്കുന്നത് CPM-ന്റെ പിൻബലത്തോടു കൂടിയാണ്. മതവിശ്വാസങ്ങളെ നിരാകരിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ മതത്തിന്റെ വിശ്വാസത്തിനകത്ത് ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഈ മത തീവ്രവാദത്തെ എതിർത്തത്. അതുകൊണ്ട് ഞങ്ങളുടെ വാക്കിന് വിശ്വാസ്യതയുണ്ട്, വലിയ വിശ്വാസ്യതയുണ്ട്. മുഖ്യമന്ത്രി ഈ അടുത്ത് പറഞ്ഞു, ആലപ്പുഴയിൽ 2 സംഭവം ഉണ്ടായി, കൊലപാതകങ്ങൾ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, ആലപ്പുഴയിലെ സംഭവത്തെ ഞാൻ അപലപിക്കുന്നു. ആദ്യത്തെ കമന്റ് ഒരു ചങ്ങായിന്റെ, അതേ മുഖ്യമന്ത്രി ഞാനും അപലപിക്കുന്നു. നമുക്ക് രണ്ടാൾക്കും ഇതല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു 2 കൊലപാതകം നടന്നപ്പോ അതിന്റെ പേരിൽ നടത്തിയ ഒരു പോസ്റ്ററിനോട് അല്ലെങ്കിൽ ഒരു പോസ്റ്റിനോട് ഒരു സാധാരണക്കാരന്റെ കമന്റാണ്. അവർക്കറിയാം ഒരു ആത്മാർത്ഥതയില്ലാത്ത അപലപിക്കലാണ്. നിങ്ങൾ ഇതിനേക്കാളും വലിയ കുഴപ്പക്കാരാണ്, നിങ്ങൾ വെട്ടിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, ശരിയാക്കിയിട്ടുണ്ട്, പിന്നെ നിങ്ങളെന്തത് പറയാൻ എന്നാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല, വിശ്വാസ്യതയില്ല. അയാൾ രണ്ടാമത്തെ കമന്റ് എന്താണെന്നറിയോ? അല്ലാണ്ട് പോലീസിനെ കൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിക്കൂടല്ലോ, അവിടെ RSS ആണ്. രണ്ടാമത്തെ കമന്റാണ്. ഇന്ന് കോടിയേരിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താണെന്നറിയോ നിങ്ങള്? വത്സൻ തില്ലങ്കേരിക്ക് കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നത് പോലീസ് പരിശോധിക്കണം. മൂപ്പരെ വർത്താനം കേട്ട ഉമ്മൻചാണ്ടിയാണ് ആഭ്യന്തരമന്ത്രി എന്ന് വിചാരിക്കുക. പിണറായി വിജയനല്ല ആഭ്യന്തരമന്ത്രി. ഫോൺ വിളിച്ച് പറഞ്ഞ പോരെ. എന്തിനാ നാട്ടോട് പറയണത്? എന്തിനാ നാട്ടോട് പറയുന്നത്? വത്സൻ തില്ലങ്കേരിയുടെ ഫോണുമായി ബന്ധപ്പെട്ട വലിയ സംശയമുണ്ട് മുഖ്യമന്ത്രി, നമുക്കൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ പോരെ. നിങ്ങൾ ഭരിക്കല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് അതിനെ ആ ഗൗരവത്തിൽ എടുക്കാത്തത് എന്ന് നിങ്ങൾ പറയുക? അതെന്താ നിങ്ങൾ പറയാത്തത്? ഞാൻ ഇപ്പോഴും പറയുന്നു, ആ വഖഫ് റാലിയിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. നിങ്ങൾ എല്ലാവരും പ്രസംഗം പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, നീത കടിച്ചേരി എന്ന് പറയുന്ന കേരളത്തിലെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സ്പീക്കറുടെ ഭാര്യ കാലടി സർവകലാശാലയിൽ ജോലിക്കു ചേർന്നത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിച്ച സംവരണത്തിന്റെ ആനുകൂല്യത്തിലാണ്. എന്തേ അത് പറയാത്തത്? എന്തേ നിങ്ങളത് ചർച്ചയാക്കാത്തത്? ബാക്കിയെല്ലാം നിങ്ങൾ ചർച്ച ചെയ്തല്ലോ, നെല്ലും പതിരും തിരിച്ചല്ലോ. എന്തുകൊണ്ടത് ചർച്ച ചെയ്യുന്നില്ല? ചർച്ച ചെയ്യണല്ലോ. നിങ്ങൾ സാമുദായിക സംവരണത്തിനെതിരായിരുന്നു EMS, സാമുദായിക സംവരണത്തിനെതിരാണ് CPM, ഇപ്പോഴും സാമ്പത്തിക സംവരണവാദികളാണ് CPM. എന്നിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായം നേടിയെടുത്തൊരു അവകാശത്തിന്റെ ആനുകൂല്യം ഒരു ഉളുപ്പുമില്ലാതെ പറ്റുന്ന സ്പീക്കറുടെ ഭാര്യയെക്കുറിച്ചും അത് വാങ്ങി ഞം ഞം അടിക്കുന്നവരെ കുറിച്ചും ആ കുടുംബത്തെക്കുറിച്ചും പറഞ്ഞാൽ നിങ്ങളതിന് ഉത്തരം പറയണ്ടേ? എന്തേ പറയാത്തത്? അവർക്കറിയാം അതിനകത്ത് തെറ്റുണ്ട്, അതുകൊണ്ട് ആ ചർച്ച എടുത്തില്ല, ആ ചർച്ചയെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞു തലശ്ശേരിയെ കുറിച്ച് എന്താ വിവാദമാക്കാത്തത്? തലശ്ശേരിയെ കുറിച്ച്, പൊന്നാനിയെ കുറിച്ച്, ഒപ്പം കൊടുങ്ങല്ലൂരിനെ കുറിച്ച്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആധിപത്യത്തിലേക്ക് പിടിമുറുകിപ്പോയ ഈ മൂന്ന് പ്രദേശമാണെന്നല്ല പറഞ്ഞത്. ഈ മൂന്ന് പ്രദേശങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ എന്നാണ്. എന്തുകൊണ്ടെന്നാൽ ആ മൂന്ന് പ്രദേശങ്ങൾക്ക് മഹത്തരമായ ഒരു മാപ്പിള പ്രതാപത്തിന്റെ ചരിത്രമുണ്ട്. ഇന്നങ്ങനെയല്ല, ഇന്നങ്ങനെയല്ല. ഒരു ഇടതുപക്ഷക്കാരനായ CPM-കാരനായ അനുഭാവിയായ ഒരാൾ തലശ്ശേരിയിൽ നിന്ന് എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ഈ പരിപാടിക്ക് ശേഷം ഞാൻ തലശ്ശേരിയിൽ ജീവിക്കുന്ന ആളാണ്, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ മനസ്സിനകത്ത് കൊണ്ടതുകൊണ്ട് വിളിക്കുകയാണ്. അയാൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ജീവിത സുരക്ഷിതത്വത്തിന് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ബേജാറൊന്നുമില്ല, ഇവിടെ CPM-ന്റെ കോട്ടയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ബേജാറൊന്നുമില്ല, പള്ളിയിൽ പോകാം, നിസ്കരിക്കുക. പക്ഷെ ഒരു കാര്യമുണ്ട്, സർഗാത്മകമായ ഒരു പണി നടത്താൻ സമ്മതിക്കൂല. വയത് പറയുകയാണെങ്കിൽ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങൾക്കെതിരെ പറയാത്തവൻ വരണം. മൈക്ക് പെർമിഷൻ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നതിന് മുമ്പ് പാർട്ടി ഓഫീസിൽ കൊടുക്കണം. നബിദിനത്തിന് എങ്ങനെ പരിപാടി നടത്തണമെന്ന ചാർട്ട് കൊടുക്കണം. അല്ലെന്ന് പറയുങ്ങള്, ഞാൻ വെറുതെ പറഞ്ഞു പോവല്ല, നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അല്ലെന്ന് നിങ്ങൾ പറ. നിങ്ങൾ ഒരു സർഗാത്മകതയെയും വളർത്താൻ അനുവദിക്കൂല, അനുവദിച്ചിട്ടില്ല ഇപ്പോഴും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇതാ ഇസ്മയിൽ അടക്കള ആളുകളുണ്ട് വടകര താലൂക്ക്. കഴിഞ്ഞ 20 കൊല്ലത്തിനിടക്ക് 26 കോളേജുകളും സ്കൂളുകളും വന്നു അവിടെ. 26 കോളേജുകളും സ്കൂളുകളും. നാദാപുരത്ത്, കുട്ടിയാടി, വടകര, ഒരുപടി സ്ഥാപനങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ പേരിൽ. അതിനകത്ത് ഒരൊറ്റ സ്ഥാപനം തലശ്ശേരി എന്ന് പറയുന്ന മണ്ഡലത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ കാണിച്ചു തരുമോ?
എവിടെയാണ് തലശ്ശേരിയുടെ പ്രതാപം പോയത്? നിങ്ങൾ പറ, കണക്കുകൾ വെച്ച് പറ. ഷാജി കള്ളത്തരം പറഞ്ഞു. നിങ്ങളുടെ കയ്യിലല്ലേ ഗവൺമെന്റ്? നിങ്ങളുടെ കയ്യിലല്ലേ കണക്കുകളുള്ളത്? നിങ്ങൾക്കതിൽ സംവിധാനമല്ലേ? ഷാജി പറഞ്ഞത് നുണയാണെന്ന് കണക്ക് വെച്ച് നിങ്ങൾ പറ. തലശ്ശേരിയിൽ നിങ്ങൾ സർഗാത്മകമായ ഒരു പുരോഗതിക്കും നിങ്ങൾ സമ്മതിക്കൂല. അതാണ് പണ്ട് എല്ലാരും കേട്ടൊരു കഥ ഉണ്ട്. പണ്ട് റഷ്യന്ന് ഒരു തടിച്ചു കൊഴുത്ത നായ ഇന്ത്യയിലേക്ക് വരികയാണ്. കുറെ കേട്ട കഥയാണ്, ഇപ്പൊ ആവശ്യമുള്ളതുകൊണ്ട് പറയാണ്. ഇന്ത്യന്നാണെങ്കിൽ ഒരു മെലിഞ്ഞ് ഉണങ്ങിയ ഒരു നായ അങ്ങോട്ട് പോവാണ്. അപ്പൊ റഷ്യയിലെ നായ ചോദിച്ചു, ഇനി അങ്ങോട്ട് പോണു റഷ്യയിലേക്ക്? അപ്പൊ ഇന്ത്യയിലെ നായ പറഞ്ഞു, വിശന്നിട്ട് വയ്യ, ഈ ദാരിദ്ര്യ രാജ്യമാണല്ലോ നമ്മളത്, പണ്ടത്തെ കാലാണ്, കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, എന്നെ തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. പിന്നെയാണ് നായ ഇങ്ങനെ നോക്കുമ്പോ മറ്റും തടിച്ചു കൊടുത്ത നായ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് ഇന്ത്യക്ക് വരുന്നത്? അവൻ പറഞ്ഞു, കൊരക്കാനാണ്. അന്ന് കൊരക്കാൻ സംഭവിക്കില്ല. ഏത് ജന്തുവിനും അതിന്റെ ജൈവപരമായ ചില പ്രത്യേകതകളില്ലേ, അത് വേണ്ടേ? ഭക്ഷണം കിട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് സ്വാതന്ത്ര്യം വേണ്ടേ? കൊരക്കണ്ടേ സഹോദരന്മാരെ? പാർട്ടി ഗ്രാമത്തിൽ നിന്ന് കൊരക്കുന്ന പോയിട്ട് ഞെരങ്ങാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞോ? എന്തു സർഗാത്മകതയാണ് നിങ്ങൾ അനുവദിച്ചിട്ടുള്ളത്? സൈനുദ്ദീൻ മഖ്ദൂമിന്റെ നാടല്ലേ പൊന്നാനി? ആ പൊന്നാനിയെ നിങ്ങൾ പറ, എന്തെല്ലാം മുസ്ലിം ജാഗരണത്തിന്റെ നാടായിരുന്നു പൊന്നാനി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിടിയിലേക്ക് പോയ പൊന്നാനിയിൽ നടക്കുന്ന പുരോഗതിയെ കുറിച്ച് നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞോ? ഞാൻ സംവാദത്തിന് തയ്യാറാണ്. കണക്കുകൾ കയ്യിലുണ്ട്, കണക്കുകൾ കയ്യിലുണ്ട്. ഇതിനെ വിലയിരുത്തിയ കുറെ മീഡിയ വിശാരദന്മാരുണ്ട്. SFIയിലും മറ്റൊക്കെ പോയി നിന്ന് മീഡിയയിലൊക്കെ വന്ന് മീഡിയ വണ്ണിലെ 3 പേരിരുന്നിട്ട് രാവിലെ ചർച്ചയാണ്. കടപ്പുറത്ത് ലീഗിന്റെ പരിപാടി നടന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ഇന്നത്തത്? അപ്പൊ ഒരുത്തൻ വന്നിട്ട് പറയാണ്, ഞാൻ ആ പ്രസംഗം, ഷാജിന്റെ പ്രസംഗം കേട്ടിട്ടില്ല. കേട്ടിട്ടില്ല പിന്നെ മുണ്ടായിരുന്ന പോരോ? മര്യാദയാണോ അത്? കേൾക്കാതെ വർത്താനം പറയല്. നിങ്ങളത് ഒന്നുകൂടി ഇട്ട് നോക്ക്, നിങ്ങളത് ഒന്നുകൂടി ഇട്ട് നോക്ക്. കേട്ടിട്ടില്ല എന്നാലും ഞാൻ വിലയിരുത്തി കളയുന്നാണ്. പോയി പണി നോക്കണോ? എന്റെ വിലയിരുത്തൽ ആർക്കത്ര ഭയമുള്ളത്? നിങ്ങളാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. കുറച്ചാൾ കോട്ട് സൂട്ടിട്ട് വന്നിട്ട് ഇങ്ങനെ പറയാ നമ്മളോട്. ഏത് മീഡിയ ഒരു വൈകുന്നേരം ഇത് കേൾക്കാൻ പറ്റില്ല. പൊതുയോഗം നടന്നത് 10 മണിക്കാണ്. അന്നേരത്തെ ഏർപ്പാട് വേറെയുണ്ട്, അതുകൊണ്ട് കേൾക്കാൻ പറ്റൂല. രാവിലെ വിലയിരുത്തണമല്ലോ, വിലയിരുത്താൻ നല്ലതാണ്. എന്നിട്ട് വിലയിരുത്തിയിട്ട് പറയാണ്, കൊടുങ്ങല്ലൂരിനെ കുറിച്ചാണോ പറഞ്ഞത്? അത് അബ്ദുറഹിമാൻ സാഹിബ് വന്ന നാടല്ലേ, സീതി സാഹിബ് വന്ന നാടല്ലേ? അതന്നെ ചങ്ങായി പറയണത്. അതിനുശേഷം ആരും വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് മുസ്ലിം ജാഗരണം നടന്ന നാടാണ് കൊടുങ്ങല്ലൂർ. വലിയ ഭിഷഗ്വരന്മാര്, വലിയ ജഡ്ജിമാര്, വലിയ വക്കീലന്മാര്, വലിയ വലിയ പ്രതാപികള്, അക്കാഡമിസ്റ്റുകള് ഇപ്പുണ്ടോ കൊടുങ്ങല്ലൂര്? ഇന്ത്യയിലെ നിരവധി യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്.
ആ കുട്ടികളെ നിങ്ങളൊന്ന് പരിശോധിച്ചോ? NRCയുടെ ഒക്കെ വിഷയം വന്നപ്പോ എത്ര കുട്ടികൾ നാദാപുരത്ത് നിന്ന്, വടകരയിൽ നിന്ന്, കോഴിക്കോട് നിന്ന്, മലപ്പുറത്ത് നിന്ന്. ഞാൻ പറയുന്നു നിങ്ങളോട്, ഈ മൂന്ന് പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ നിരവധി യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുടെ കണക്ക് പറ. നിങ്ങൾ പതുക്കെ പതുക്കെ ഒരു സമുദായത്തിന്റെ ജാഗരണ പ്രവർത്തനത്തെ മുഴുവൻ തടുക്കുകയാണ്, ഇല്ലാതാക്കുകയാണ്, ഇല്ലാതാക്കുകയാണ്. എന്നിട്ട് കുറെ മീഡിയ, ഇവിടെ CPM മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്. ഒന്ന്, പാർട്ടിക്ക് വേണ്ടി തല്ലാനും ചാവാനും കൊല്ലാനും ഒക്കെ നടക്കണേ താഴെ തട്ടിലെ സാധുക്കളായ ആളുകൾ, മഹാസിൻസിയറായ സത്യസന്ധരായ പാവങ്ങൾ. രണ്ടാമത്തെ ഒരു വിഭാഗം താത്വികാചാര്യന്മാരാണ്. അവർ വേദിയിലൊക്കെ വന്നാൽ അങ്ങനെ വളരെ നമ്മൾ കേട്ടുന്നോളണം, ആജാതി പ്രസംഗമാണ്, അവർക്ക് തോന്നുമേ പ്രസംഗിക്കുള്ളൂ, തോന്നുമേ പറയുള്ളൂ, ഭയങ്കര ബുദ്ധിജീവികളാണ്. പക്ഷെ മക്കളൊക്കെ വലിയ നിലയിലേക്കും വലിയ സന്തോഷത്തിലേക്കും വലിയ വലിയ കോളേജുകളിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ അവരെ പോറ്റി പോറ്റണം, ബുദ്ധിജീവികളാണ്, തൊടാൻ പാടില്ല, പാർട്ടിയുടെ താത്വിക ആചാര്യന്മാരാണ്. ഇപ്പൊ പിണറായിന്റെ ഒക്കെ മക്കളെ പോലെ തന്നെ മക്കളൊക്കെ ഉഷാറ് ആയിരിക്കും.